എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. പാലക്കാടൻ രീതിയിലുണ്ടാകുന്ന മുളകരച്ച പുളിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യമായ ചേരുവകൾ നോക്കാം. 20 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനനുസരിച്ച് 5-6 മുളക് എടുക്കാം. കുറച്ച് വലിയ ഉള്ളിയാണെങ്കിൽ 10ഓളം മതിയാകും. ഇനി ആവശ്യമുള്ളത് നാരങ്ങ വലുപ്പത്തിലുള്ള പുളി കുതിരാനിട്ട വെള്ളമാണ്. ആദ്യം ചെറിയ ഉള്ളിയും മുളകൊന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. കൂടെ തന്നെ ഉള്ളി മുളക് അരച്ചത് ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി ഇടാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി തിളപ്പിക്കാം. ചെറിയ ഉള്ളിയുടെ എല്ലാം പച്ചമണം പോകാൻ വേണ്ടി 5 മിനിറ്റോളം തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി തിളപ്പിക്കാം. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. താളിക്കുന്നതിനായി കടുക്, കറിവേപ്പില, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും കടുകെല്ലാം അത്യാവശ്യം വേണം, അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചോറിൻ്റെ കൂടെ കടുകും ചെറിയുള്ളിയെല്ലാം കടിക്കുമ്പോൾ നല്ല രുചിയാണ്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറ്, പുളി, വറുത്ത മീൻ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.